Hey guys, welcome back to my channel. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഷോപ്പിന്റെ അകത്താണ് കേട്ടോ. Thrissur ആയതുകൊണ്ട് നമ്മൾ കുറെ അങ്ങോട്ട് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ കാണിക്കുന്ന വീഡിയോ സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്നത്തെയാണ്. സോ സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്നത്തെ കുറച്ച് വീഡിയോസും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനുശേഷമുള്ള വീഡിയോയും ഇതിന് ശേഷം വരുന്നുണ്ട് കേട്ടോ. സോ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം കപ്പലണ്ടി നിന്ന് അപ്പുറത്തുള്ള ഷോപ്പിലൊക്കെ പോയി വീഡിയോ എടുക്കാൻ ഞാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അവിടുന്ന് കുറച്ച് MG റോഡിൽ, Thrissur MG റോഡിലാണ് എൻ്റെ ഷോപ്പ് വന്നിട്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് നടന്നിട്ടുണ്ടെങ്കിൽ Thrissur റൗണ്ടിലേക്ക് എത്താം. അപ്പോൾ റൗണ്ടിൽ നമ്മൾ തലേ ദിവസം തന്നെ ആനകളൊക്കെ ഇങ്ങനെ നിരത്തി നിർത്താറുണ്ട്. വെടിക്കെട്ടിന്റെ, അതായത് Thrissur മെയിൻ പൂരത്തിന്റെ അന്ന് ഇപ്പൊ 4th sample വെടിക്കെട്ട്, 5th കണ്ട കാഴ്ചകളാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആന ആദ്യമായിട്ട് ഒരു ലോറിയിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതാ നമ്മുടെ MG റോഡിൽ നിന്ന് കാണാവുന്ന ഒരു നടുവിലാലിന്റെ അവിടുത്തെ പന്തലും കൂടിയാണ് അത് കേട്ടോ. ഇതാണ് നമ്മൾ പരപരാ വിളിക്കുന്നതിനേക്ക് മുമ്പ് തന്നെ നമ്മൾ Thrissur പൂരത്തിന്റെ അന്ന് May 6-ന് നമ്മൾ കടയിലെത്തി. ദാ ഈ പോലീസുകാരൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്തിനാണ് നിൽക്കുന്നതെന്ന് അറിയാമോ ഡോറ? വേറെ ഒന്നിനല്ല, നമ്മുടെ ഷോപ്പിന് മുമ്പിലാണ് അവർ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് എന്താ പറയാ വണ്ടികളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷെ അത് മാത്രമല്ല, വേറെ പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ഷോപ്പ് തലേദിവസം ആര് കുത്തി തുറക്കാൻ എന്തോ ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നിട്ടോ, അല്ല വെറുതെ പറഞ്ഞതാണ്. ഷോപ്പിന്റെ ആ കീ അങ്ങോട്ട് അവിടെ ലോക്കായി പോയി. ലോക്കായി എന്ന് പറഞ്ഞാൽ തുറക്കാൻ കിട്ടണില്ല. കുറേ പരിശ്രമിച്ചു. അവസാനം ദാ അരുണിന്റെ അപ്പൻ ഇതേപോലെ ഒരു റോട്ടിക്കൂടെ ജോലിക്ക് പോകുന്ന ഒരു ചേട്ടന്റെ കയ്യിൽ നിന്ന് ഇതേപോലെ ഉളി വാങ്ങിച്ചു കൊണ്ടുവന്ന് അടിച്ച് പൊട്ടിച്ച് പോലീസുകാർ ശ്രമിച്ചു, എല്ലാവരും ശ്രമിച്ചു. പക്ഷെ നമ്മുടെ കീ വെച്ച് തുറക്കാൻ പറ്റുണ്ടായില്ല. സോ ഇങ്ങനെ അത് പൊളിച്ചിട്ടാണ് തുറക്കാൻ പറ്റിയത്. അപ്പോ ഒരുപാട് ട്രൈ ചെയ്യേണ്ടി വന്നു കേട്ടോ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട്. സോ ഡിഫിക്കൽട്ടേ. സോ അന്നത്തെ നമ്മുടെ Thrissur പൂരത്തിന്റെ അന്നത്തെ കോലാഹലമാണ് ഈ കാണുന്നത് കടയുടെ ഉള്ളില്. നമ്മുടെ സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്ന് വളരെ നല്ലതായിരുന്നു. പക്ഷേ പൂരത്തിന്റെ അന്ന് നമ്മൾ കുറച്ച് തണ്ണിമത്തങ്ങയും സ്റ്റോൾ ഇടുന്ന കുറച്ചും കൂടി നല്ല ഗംഭീര സെറ്റപ്പ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോ രാവിലെ തന്നെ ഏകദേശം ഒരു 9:30 ആകുമ്പോഴേക്കും തന്നെ ചെറുപൂരങ്ങളുടെ വരവായി. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തുനിന്ന് ഇങ്ങനെ Thrissur പൂരത്തിന്റെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അറിയുന്നത്. കാരണം thrissurkkaru ചെയ്തുകൊണ്ട് Thrissurpooram വല്ലാത്ത രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. സോ നമ്മുടെ കടയുടെ മുമ്പിൽ തന്നെ ഈ കൊട്ടുന്ന ഒരു സംഭവം നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നുണ്ടായിട്ടോ. കാരണം ഇത്ര അടുത്ത് ഇവിടെ നിർത്തിക്കൊട്ടെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ മുമ്പിൽ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റാഫ് ചേച്ചി വിദ്യ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അരുൺ ഉണ്ടായിരുന്നു, അരുണിന്റെ അപ്പൻ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി രാവിലെ നല്ല തകൃതിയായിട്ട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ പൂരങ്ങളും ഒന്നായി, മൂന്നാനയായി, നാലാനയായി, അങ്ങനെ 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 പൂരങ്ങൾ ഓരോന്നായി വരി വരിയായിട്ട് പോയിക്കൊണ്ടേയിരുന്നു. ആദ്യമൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ പിന്നെ പൂരങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാതെ കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ചെറിയൊരു ബോർഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നറുനീണ്ടി, തണ്ണിമത്തൻ, ഉപ്പ് സോഡ, പിന്നെന്താണ് നെല്ലിക്ക കാന്താരി, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ നമ്മൾ അന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അപ്പുറത്തെ ഡ്യൂറോഫ്ലക്സിന്റെ അവിടെ ചേട്ടൻ എന്നൊരു ബലൂൺ വാങ്ങി കൈ പിടിച്ചിട്ട്, കാരണം എല്ലാവരും വാങ്ങി കൈ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വന്നു തുടങ്ങിയപ്പോൾ ഫ്രീ ആയിട്ട് വെള്ളങ്ങൾ ജയലക്ഷ്മി കാര് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ആ ഒരു സെയിലിനെ അത് കുറച്ച് രാവിലെ എഫക്ട് ചെയ്തെങ്കിലും പിന്നെ അങ്ങോട്ട് അവരുടെ ഒരു പൊടി പോലും കാണാത്തതുകൊണ്ട് വലിയ എഫക്റ്റ് ഒന്നും ചെയ്തില്ല. പിന്നെ മദാമി സാഹിബില്ലാത്തൊരു Thrissurpooram ഇല്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ട് വശം. ആളുകൾ വന്ന് പോയിക്കൊണ്ടേയിരുന്നു. ആദ്യ സമയത്തൊക്കെ കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ പിന്നെ നല്ല തിരക്കായിട്ടോ. അപ്പൊ കുറെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രി ആയി അറിഞ്ഞില്ല. രാത്രിയും രാവിലെയും ഒക്കെ ഒരേപോലെയാണ് എനിക്ക് തോന്നിയത്. രാത്രിയും ഇതുപോലെയുള്ള ചെറുപൂരങ്ങളുടെ വരവുണ്ടായിരുന്നു കേട്ടോ. അപ്പോ നമ്മുടെ ഷോപ്പിന് മുമ്പിൽ കൂടെ തന്നെ രാത്രി കാണാനും രാവിലെ കാണാനും പ്രത്യേക ഭംഗിയാണ്. ഓരോ സമയത്തിനും ഓരോ ഭംഗിയായിരുന്നു കേട്ടോ. രാവിലെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പൂരൊക്കെ കഴിഞ്ഞിട്ട് ആനകൾ തിരിച്ച് തിരിച്ച് ഓരോന്നരായി പോവുകയാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് ആനകൾ ഓരോന്നും പോകുന്നുണ്ടായിരുന്നത്. പിന്നെതാ പെട്ടെന്ന് ആനകളുടെ ഭാവം മാറിയെന്ന് തോന്നുന്നു. നമ്മുടെ ഉട്ടോളി രാമൻ നിന്ന് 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 കാല് കഴിച്ചപ്പോ ചുമ്മാതൊന്ന് ഓടി ഓടിപ്പോ ആളുകളും കാണാനായിട്ട് കൂടെ ഓടി. അവര് വന്നിട്ട് പഴയ നടക്കാവിന് അവിടെ ആന വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് ആളുകൾ കാണാനും അതുപോലെ തന്നെ എലിഫന്റ് സ്ക്വാഡിന്റെ ആംബുലൻസുകളൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ കുറെ പേര് ഓടി ഞങ്ങളുടെ ഷോപ്പിനുള്ളിൽ കയറി. അപ്പൊ ഷോപ്പിനുള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഒരു രംഗമാണ് ഞാൻ ഈ കാണുന്നത്. അപ്പോ അങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടോ Thrissurpooraത്തിന്റെ അന്ന്.
സമയം 3 മണി, സ്റ്റിൽ വർക്കിംഗ്. 3 മണിയായി ഗൈസ്, സ്റ്റിൽ.
ആനയൊക്കെ തളച്ചതിന് ശേഷം പിന്നെ ആളുകളൊക്കെ വീണ്ടും Thrissur പൂരത്തിന്റെ വെടിക്കെട്ടിനുള്ള കാത്തിരിപ്പായി. കുറേ നേരം വൈകിട്ടാണ് ഓരോ സെറ്റുകാരൻ പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ 3 മണിക്ക് പൊട്ടിക്കുമെന്ന് പറഞ്ഞ സംഭവം 4:30-ക്കാണ് പൊട്ടിച്ചത്. ആദ്യം തിരുവമ്പാടിയാണ് കേട്ടോ പൊട്ടിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട്. എല്ലാവരും വളരെയധികം പ്രതീക്ഷിച്ചു. നമ്മുടെ വെടിക്കെട്ട് കഴിഞ്ഞിട്ടും ആളുകൾ എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ എന്തോ സാമ്പിൾ വെടിക്കെട്ടിന്റെ അത്ര പോലെ തന്നെ ഒരു ചെറിയ രീതിയിലാണ് തിരുവമ്പാടിക്കാര് പൊട്ടിച്ചതെന്ന് തന്നെ പറയാട്ടോ. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല. I am something expecting more സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചൊന്ന് തലവെച്ചു കേട്ടോ. ഉറങ്ങിയിട്ടില്ല, ജസ്റ്റ് ക്ഷീണത്തിന്റെ ഇതായിട്ട് ആ ഒരു വീപ്പുകുട്ടിയമ്മ തലവെച്ച് കിടക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും 1 മണിക്കൂറിന്റെ ഗ്യാപ്പിന് ശേഷം 5:30-ക്കാണ് കേട്ടോ ഇത് പൊട്ടിയത്. നമ്മുടെ അടുത്ത വെടിക്കെട്ട് പൊട്ടിയത്. ഏകദേശം ഒരു 7 മിനിറ്റ് ഉണ്ടായിരുന്നു. പാറമേക്കാവിന്റെ വെടിക്കെട്ടാണ് വെടിക്കെട്ട്. എന്തുട്ടാ പൊട്ടലായിരുന്നു, കൂട്ടി വാരിയിട്ട് കത്തിക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അസലായിട്ട്, അസലെന്ന് പറഞ്ഞാൽ അസലായി. കാരണം ഇതൊക്കെ കഴിഞ്ഞപ്പോ ആളുകൾ അങ്ങോട്ട് ആരവത്തോടു കൂടി എന്താ പറയാ അത്രയും ആഘോഷിച്ചു കേട്ടോ ഈ പാറമേക്കാവിന്റെ വെടിക്കെട്ട് കഴിഞ്ഞിട്ട്. പിന്നെ ആളുകളുടെ ഒരു കൂട്ടിറക്കായിരുന്നു. കയറിപ്പോയവരൊക്കെ പിന്നെ തിരിച്ചിറങ്ങാൻ ഇത്രയും ആളുകൾ അവിടെ ഉണ്ടായിരുന്നോ തന്നെ നമുക്കൊരു അതിശയമായിരുന്നു.
പുലർച്ചെയായി.
കാരണം അത്രയും ആളുകൾ ഇറങ്ങി പോകണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ നമ്മൾ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നായിരുന്നു. രാവിലെ ആയിട്ടോ, പുലർച്ചെയായി.
വേണ്ടി 24 മണിക്കൂർ 24 hours working. സമയം ഇപ്പോൾ 5:50 guys, still working duty.
അങ്ങനെ പൂരം കഴിഞ്ഞ് പൂരപ്പുറമ്പ് കഴിഞ്ഞ് പോലീസുകാരും വീട്ടിലേക്ക് പോകാനുള്ള പതിവായി. അപ്പൊ ഒരുപാട് നല്ല പ്രതീക്ഷകളും ഓർമ്മകളും തന്നിട്ട് അടുത്ത പൂരത്തിനുള്ള കാത്തിരിപ്പാണ്. അപ്പൊ ഈ വർഷത്തെ 2025 പൂരം കഴിഞ്ഞതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. So bye bye.